എഴുപത്തിനാല് മത്സരങ്ങളടങ്ങിയ I P എല്ലിലെ പതിനൊന്ന് മത്സരങ്ങളാണ് ഇതുവരെ പൂർത്തിയായത്. ടൂർണമെന്റിൽ ഇന്നലെ നടന്ന കളിയിൽ പഞ്ചാബ് കിങ്സിനെ ആധികാരികമായി ലക്നൌ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെടുത്തിയിരുന്നു. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ലക്നൌ പഞ്ചാബിന് സമ്മാനിച്ചത് ഇരുന്നൂറ് റൺസ് എന്ന വിജയലക്ഷ്യമാണ്. മറുപടി ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് നന്നായി തന്നെയാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അവിശ്വസനീയമായ രീതിയിൽ പരാജയപ്പെട്ടു. പഞ്ചാബിന്റെ പരാജയത്തോടെ I P L point പട്ടികയിലും വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ I P എല്ലിന്റെ പോയിന്റ് പട്ടിക എങ്ങനെയാണെന്ന് നോക്കാം. പങ്കെടുത്ത രണ്ട് കളിയിലും വിജയിച്ച CHENNAI-SUPER-KINGS ആണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. ഒന്ന് പോയിന്റ് ഒൻപത് ഏഴ് ഒൻപത് എന്ന നെറ്റ് റൺ റേറ്റോടെ നാല് പോയിന്റ് അവർക്കുണ്ട്. പങ്കെടുത്ത രണ്ട് കളിയിലും വിജയിച്ച കൊൽക്കത്ത രണ്ടാമതാണ്, നാല് പോയിന്റ് അവർക്കുണ്ട്. പങ്കെടുത്ത രണ്ട് കളിയിലും വിജയിച്ച രാജസ്ഥാൻ മൂന്നാമതാണ്. മലയാളി താരം സഞ്ജു നയിക്കുന്ന ഈ ടീമിനും നാല് പോയിന്റുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് നാലാമത്. പങ്കെടുത്ത രണ്ട് കളിയിൽ ഒരു വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. രണ്ട് പോയിന്റാണ് അവർ നേടിയത്. ലക്നൌ സൂപ്പർ ജയന്റ്സ് അഞ്ചാമതും പഞ്ചാബ് കിങ്സ് ആറാമതും RCB ഏഴാമതും ഗുജറാത്ത് എട്ടാമതും ഡൽഹി ഒൻപതാം സ്ഥാനത്തുമാണ്. അതേസമയം ഹാർദിക് പാണ്ഡ്യ നായകനായ മുംബൈ ഇന്ത്യൻസാണ് പത്താം സ്ഥാനത്ത്. ഇതോടെ മുംബൈ ഇന്ത്യൻസിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പരിഹാസങ്ങളാണ് ഉയർന്നുവരുന്നത്. I P എല്ലിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച നായകന്മാരിലൊരാളായിരുന്ന രോഹിത്തിനെ മാറ്റിയാണ് പകരം ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയത്. ഈ സീസണിൽ ഇത്രയും ഗതികെട്ട മറ്റൊരു ടീം I P എല്ലിൽ ഇല്ല എന്നാണ് ക്രിക്കറ്റ് ആരാധകർ പറയുന്നത്. ഇത്തവണ പങ്കെടുത്ത രണ്ട് കളിയിലും മുംബൈ പരാജയപ്പെട്ടിരുന്നു. മുംബൈയുടെ മൂന്നാമത്തെ മത്സരം നാളെ വാങ്കഡെയിൽ വെച്ച് നടക്കും. സഞ്ജു നായകനായ രാജസ്ഥാനുമായിട്ടാണ് മുംബൈ ഏറ്റുമുട്ടുക.